തെരഞ്ഞു കിട്ടാത്തൊരു മുതലാണ്. ചെറിയ വിലയ്ക്ക് കൊടുക്കണം. 4.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
നാലിന്
2015 നമ്പർ നമുക്ക് 4.90-ന് കൊടുക്കണം.
4.90-ന് അല്ലേ?
ആ, അഡീഷണൽ അലോയ്സ് ഒക്കെ അഡീഷണൽ കയറ്റിയിട്ടുണ്ട്.
ചെറിയ പൈസക്ക് ഡീസലുള്ള വണ്ടി.
അതെ,
ഓക്കെ. ഓ, നല്ല ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആകെ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അൺടച്ച് പീസാണ്. ഒരു 7 ലക്ഷം രൂപ 3.30-ന് കൊടുക്കാം.
ശരി.
3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന്
എന്തെങ്കിലും ചെറിയ പൈസ കുറച്ച് കൊടുക്കും. ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കണ്ട വണ്ടികളില് ഈ ചില വണ്ടികളുടെ ഒന്നും നമ്മൾ സ്റ്റെപ്പിന് പോലും യൂസ് ചെയ്യാറില്ല. അത്ര ചെറിയ കിലോമീറ്ററിലുള്ള വണ്ടികളാണ്.
Top load.
അതെ അതെ, റീസണബിൾ തന്നെ നമ്മുടെ എല്ലാനും.
ചോദ്യം എങ്ങനെയായിരുന്നു? ആ,
4.40-ന് കൊടുക്കാം ഫൈനൽ.
4.40. ലോണ്
ലോൺ 4 ലക്ഷം വരെ കയറും.
40 രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു SUV ഉണ്ടോ അല്ലെ?
വണ്ടി ഇറക്കാൻ ഇറക്കാം. ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നത് 50% ഓൺ റോഡിനേക്കാളും.
ക്രിസ്റ്റകൾ വരുന്നുണ്ട് അല്ലേ?
അതെ,
ഫസ്റ്റ് തന്നെ ഒന്ന് ഫേസ് ലിഫ്റ്റ് വന്നത്.
സെക്കൻഡ് ഓണർ വണ്ടിയാ.
ഓക്കെ,
ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 2-2.5 ലക്ഷം രൂപയുടെ അഡീഷണൽ ഫിറ്റിംഗ്സ് ഇതിൽ കയറ്റിയിട്ടുണ്ട്.
ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ്.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഏറ്റവും പുതിയ മോഡൽ ന്യൂ ജെൻ വണ്ടി വേണമെങ്കിൽ നമുക്ക് വാങ്ങാം.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കിടിലം കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വെക്കേഷനിലൊക്കെയാണ്, വിഷു ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും തവണ നല്ല അടിപൊളി പൊളി കളക്ഷനൊക്കെയാണ്. അപ്പൊ നമുക്ക് ഏത് സെഗ്മെന്റിൽ വാങ്ങി ചെറിയൊരു 800 വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. ഈ ഒരു മിഡ് റേഞ്ച് വാഹനങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് കുറച്ച് SUV വേണമെങ്കിൽ അത്തരം വാഹനങ്ങൾ, ഇനി തവണ ബഡ്ജറ്റ് റേഞ്ചുകൾ പ്രീമിയം വാഹനങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അത്തരം വാഹനങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റെയർ പീസ് വാഹനം നമുക്കിവിടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്, ഇസുസുവിന്റെ ഡിമാക്സ്. അപ്പോ നമുക്ക് ഒരു നല്ല പൊളി കളക്ഷൻ ആയിട്ട് നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. LFC കിങ്സിലാണ് നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള അച്ചായൻ തന്നെയാണ്. പക്ഷേ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ ലൊക്കേഷൻ, LFCന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
നമസ്കാരം. പെരിന്തൽമണ്ണ വരിക, പാലക്കാട് റോഡില് നേരെ EMS ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ബുള്ളറ്റിന്റെ ഷോറൂമിന്റെ അതിന്റെ ഓപ്പോസിറ്റ്.
നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കും. പിന്നെ നമുക്ക് ഏകദേശം 10-60ഓളം വാഹനങ്ങളുണ്ട് അല്ലേ?
യെസ് യെസ്, നല്ല വെറൈറ്റീസ് ഉണ്ട്.
യെസ്. അപ്പൊ നമുക്ക് ഏത് ഓക്കെ, അപ്പൊ ഒരു വെറൈറ്റി വാഹനത്തിൽ നിന്ന് ഓക്കെ, അപ്പൊ നമുക്ക് ഇതാണ് ഈ ഒരു ഫസ്റ്റ് ഈ ഒരു വാഹനത്തിൽ തന്നെ തുടങ്ങാം അല്ലെ?
ഇത് നേരത്തെ പറഞ്ഞ പോലെ റെയർ പീസുകളൊക്കെ ഉണ്ട്. അതെ
ഇസുസുവിന്റെ വി ക്രോസ് അല്ലേ?
അതെ, ഇസുസു വി മാക്സിന്റെ ഹൈക്രോസ് എന്ന് പറയുന്ന ഏറ്റവും കൂടിയ ഓപ്ഷനാണ്.
ഓക്കെ
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ നമ്മൾ ഒറിജിനൽ അലോയ്സും ടയേഴ്സും നമ്മൾ വേറെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അഡീഷണൽ ചെയ്തതാണല്ലോ.
ഇത് ഏകദേശം അഡീഷണൽ ചെയ്തിട്ടുള്ള 5 അലോയ് വീല്, 5 ഓഫ് റോഡ് ടയർ, ഇതെല്ലാം ചേർത്തിട്ട് ഏകദേശം 3 ലക്ഷം രൂപയുടെ അഡീഷണൽ കോസ്റ്റ് വരുന്നതാണ്.
ഓക്കെ
അതും ബ്രാൻഡ് ന്യൂ പീസാണ് ടയർ.
ഓക്കെ, തീരെ ഓടിയിട്ടില്ല, 100% ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇത് മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് 2019 മോഡലാണ്.
ആ,
80 കിലോമീറ്റേഴ്സ്, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ
ഇതിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഇനി ആഡ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ, അതായത് നമുക്ക്
പനോരമിക് കാർട്ടൻ എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള സാധനങ്ങള്, അതുപോലെ തന്നെ റൂഫ് റെയില്,
അങ്ങനെ പക്ക ഒരു ട്രാവലേഴ്സ് വെഹിക്കിൾ ആണെന്ന് പറഞ്ഞു.
ട്രാവലേഴ്സിന്റെ, അതായത് നമ്മളൊരു UAE-യിലൊക്കെ പോയാൽ അല്ലെങ്കിൽ നമ്മൾ ആ റേഞ്ചിലൊക്കെ ട്രാവലിംഗ് മാത്രം ഒരു വലിയ കൺസെപ്റ്റായിട്ട് ജീവിക്കുന്നവരുടെയൊക്കെ ഒരു സ്വപ്ന വാഹനമാണ്.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെ നമുക്ക് റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നത് 50% ഓൺ റോഡിനേക്കാളും 31 ലക്ഷം രൂപ ഈ ഓപ്ഷന് ഇപ്പൊ റേറ്റ് ഉണ്ട്.
ഓക്കെ,
നമ്മളിത് 16 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
നേർ പകുതി റേറ്റിന്.
നേർവൽപ്പതിക്ക്.
മോഡൽ പറഞ്ഞ 2019 മോഡൽ നമ്മൾ നേർ പകുതി റേറ്റിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
2019 മോഡൽ പകുതി വിലയ്ക്ക്. അതെ അതെ അതെ.
അത് 3 ലക്ഷത്തിന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
Yes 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 yes.
വിത്ത് കമ്പനി ഇതിന്റെ നമുക്ക് ഒറിജിനൽ alloys കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് കൊടുക്കുകയും ചെയ്യാം അല്ലെ?
Alloys original കൊടുക്കാം, കൊടുക്കുകയും ചെയ്യാം. അതെ, സിംഗിൾ സെക്കൻഡ് ഓണർ.
അപ്പം സിംഗിൾ ഓണർ വണ്ടി, Second owner. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും
ലോൺ ഇതിന്റെ നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമേഴ്സിനാണ് മാക്സിമം കയറുക.
മാക്സിമം?
പ്രത്യേകിച്ച് ഒന്നില്ലെങ്കിൽ നല്ല ട്രാക്ക് വേണം, അതല്ലെങ്കിൽ IT സെഗ്മെന്റിൽ IT അടയ്ക്കുന്നവരായിരിക്കണം.
ഓക്കെ ഓക്കെ,
അവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതിന് നമ്മുടെ റേറ്റിനേക്കാളും കൂടുതൽ ലോൺ കൊടുക്കാൻ കഴിയും.
ലോണ് കൂടുതൽ. അപ്പൊ നല്ല ട്രാക്കിന് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ വണ്ടി ഇറക്കാൻ പറ്റൂല.
യെസ് യെസ് യെസ്.
അടുത്താണ് ഒരു കിഡ്ലൻ താറ് അല്ലേ, നമ്മളെ ഇതിന്റെ സെക്കൻഡ് ജെൻ അല്ലേ?
അതെ,
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
അത് 2018 മോഡലാണ്.
Okay
4x4 full option വണ്ടി, CRD.
Okay
2018-ല് സെക്കൻഡ് ഓണർ വണ്ടിയാ.
ഓക്കെ
ഇതിന് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 2-2.5 ലക്ഷം രൂപയുടെ അഡീഷണൽ ഫിറ്റിംഗ്സ് ഇതിൽ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, ഇതിന് ആർട്ടോപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ഹാർഡ് ടോപ്പ് തന്നെ നല്ലൊരു കോസ്റ്റ് വരും.
ഓക്കെ
അഡീഷണൽ നമ്മൾ അലോയ്സ് ഒക്കെ RTOന്റെ വലിയ പ്രശ്നങ്ങളൊന്നും വരാത്ത അലോയ്സ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
Kilometre 1 lakh kilometre correct service വണ്ടി.
ഓക്കെ, നമുക്ക് ഓൺഷിപ്പ് സെക്കൻഡ് അല്ലേ?
സെക്കൻഡ്.
നമ്മൾ എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
നമ്മളിത് ചെറിയ വിലയ്ക്ക്, അതായത് ഈ ഫിറ്റിംഗ്സ് ഒക്കെ അവർക്ക് ഫ്രീ കൊടുക്കണം.
ഓക്കെ
നമ്മളിതിന്റെ ഓൺ കോസ്റ്റ്, അതായത് 2018 വണ്ടിന്റെ ഒരു ഓൺ കോസ്റ്റ് ഉണ്ട്.
ഓക്കെ,
ആ കോസ്റ്റിന് കൊടുക്കുന്ന 8.5 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം. അതിൽ 8,49,000-ന് കൊടുക്കൂല, കൊടുക്കൂല.
8.49-ന്. ആ, 8 8.50 ഫൈനൽ റേറ്റ്.
8.5 ലക്ഷം വേണം. 8.50 Final rate.
നമുക്ക് ലോണ് എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ഇതിന് 7 ലക്ഷം വരെ കയറും ലോൺ.
7 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു ഒന്നര ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കും.
അതെ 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 അതെ
അടുത്ത തവണ രണ്ട് ക്രിസ്റ്റകൾ വരുന്നുണ്ട് അല്ലേ?
അതെ.
ഫസ്റ്റ് തന്നെ ഒന്ന് ഫേസ് ലിഫ്റ്റ് വന്നത്, അതതിന് മുമ്പുള്ളൊരു മോഡൽ അല്ലേ?
അല്ല, ഇത് നമ്മൾ കൺവെർട്ട് ചെയ്തിട്ടുള്ളതാണ്.
കൺവേർട്ട് ചെയ്താണ് അല്ലേ?
ആ ആ ഇത് 2018 മോഡൽ G4 automatic ആണ്.
എസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടിയാണ് വരുന്നത് അല്ലേ?
അതെ, സിംഗിൾ ഓണറാണ്.
യെസ്. ആ, കേരള വണ്ടിയാണോ?
ഇത് നമ്മള് കേരള വണ്ടി, നമ്മൾ അതർ സ്റ്റേറ്റ് വണ്ടിന്റെ വിലയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ
കേരള വണ്ടി നമ്മൾ സാധാരണ ഒരു നോർമൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 2018 G4 automatic എന്ന് പറഞ്ഞൊരു 20 ലക്ഷം 10 19 ആ റേഞ്ചാണ്.
ഓക്കെ,
ഇത് നമ്മൾ 17.75-ന് കൊടുക്കും,
17.75-ന്. അത് റീവണ്ടിന്റെ റേറ്റ് നമ്മൾ കൊടുക്കാം.
റേറ്റ് കൊടുക്കും.
യെസ്, ഇത് കിലോമീറ്റർ കാര്യങ്ങൾ 170 അല്ലേ?
170
ഹിസ്റ്ററിയൊക്കെ പക്കല്ലേ വണ്ടി?
പക്ക ഹിസ്റ്ററി, ക്ലീൻ വണ്ടി,
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി
എല്ലാ ഭാഗവും ക്ലിയറാ. നോക്കിയോളൂ, നല്ല ഇന്റീരിയൽ കോസ്റ്റിംഗ് ഇതൊക്കെ എല്ലാം ചേർത്തിട്ടുള്ള വണ്ടിയാ.
വണ്ടിയാണല്ലേ? നമ്മൾ എത്ര പിന്നെ ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 15 ലക്ഷം വരെ കയറും.
15 ലക്ഷം വരെ നമുക്ക് 2.8-ല് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ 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 അതെ.
യെസ്. അടുത്ത നമ്മൾ വീണ്ടും ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
അതേ സെയിം സാധനം തന്നെ മാനുവൽ.
ഓക്കെ
ഇത് 2017 മോഡലാണ്.
ഓക്കെ,
2017 മോഡല് സെക്കൻഡ് ഓണറാണ്.
ഇതും ഏകദേശം 160 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
ഇത് നമുക്ക് റീസണബിൾ റേറ്റിന് കൊടുക്കാം. 15.90-ന് കൊടുക്കാം.
15.90-ന് അല്ലേ?
ആരോടും വെല്ലുവിളിക്കാവുന്ന റേറ്റിൽ.
നമുക്ക് മാർക്കറ്റ് അന്വേഷിക്കുക.
17 മോഡല് G4 original കേരളയാണ്, നമ്പർ ആക്കിയതല്ല, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, അപ്പൊ ഫുൾ ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒറിജിനൽ കേരള വണ്ടി നമ്മൾ 15.75 അല്ലേ?
എല്ലാം റെഡി, എല്ലാം റെഡി. 15,90,000 രൂപയ്ക്ക് കൊടുക്കും.
15.90. നമുക്ക് ഏകദേശം ലോണൊക്കെ
അതെ, അത് ഏകദേശം ഒരു 13.5 14 വരെ ലോണും കയറും.
ലോണും ചെയ്യാൻ പറ്റില്ല. യെസ്, ഇതിലൊരു പ്രീമിയം വണ്ടി ആയിക്കോട്ടെ അല്ലേ?
അതെ അതെ.
BMന്റെ X1 അല്ലേ?
X1 2012 മോഡലാണ്, കോർപ്പറേറ്റ് എഡിഷൻ ആണ്.
ആ,
1,30,000 kilometre, second owner,
okay
original കേരളയാണ്, number ആയതല്ല.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 140.
140 അല്ലേ? യെസ്. ഇതെങ്ങനെ നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്?
10 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
10 ലക്ഷം രൂപക്ക് അല്ലേ?
അതെ അതെ.
യെസ്. നമുക്ക് ഏകദേശം 10, 25, 26 ലക്ഷം രൂപ വന്നിരുന്ന വണ്ടിയാണ് അല്ലേ?
ഇതോ അതിനൊക്കെ ഇടയ്ക്ക് ഒരുപാട് മോഡൽ വരുന്ന വണ്ടിയാ.
ആ, X1 ആ ഒരു ഫസ്റ്റ് എഡിഷനില്
ഫസ്റ്റ് എഡിഷനിൽ ഏകദേശം 30-ന്റെ മോഡലുണ്ട്.
30-ന്റെ മുകളിൽ വരുന്നുണ്ട് അല്ലേ? ആ, അതേ ഷോറൂം പ്രൈസ് ആയിരിക്കും അല്ലേ?
അതെ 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 അതെ
യെസ്. ഓൺ റോഡ് അത്യാവശ്യം വരുന്നുണ്ട്.
അതെ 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 കൊടുക്കാം.
നമുക്ക് മൂന്നിലൊന്ന് റേറ്റിനാണ് ഇപ്പൊ കൊടുക്കുന്നത്. യെസ്. ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോൺ ഇത് 12 മോഡലിൽ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല കസ്റ്റമറിനൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു 7 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കയറും.
ചെയ്തു.
നമുക്ക് ഇതിന്റെ വില 10 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ. പിന്നെ നമുക്ക് തവണ യെസ് ഓക്കെ.
ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ, നമ്പർ ഇതല്ല.
അടുത്ത തവണ നമ്മൾ ടയോട്ടന്റെ ഗ്ലാൻസ് അല്ലേ?
ഗ്ലാൻസ് 2021 മോഡൽ, വെറും 24,000 കിലോമീറ്റർ, ജി ഓപ്ഷൻ,
ഓക്കെ, ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ഏറ്റവും ഫുള്ളിന്റെ താഴെ ജി ആണത്, ജി ആണ്.
ഫുള്ളിന്റെ ജി ആണ് വരുന്നത് അല്ലേ? യെസ്. ഇതിലെന്നെ പ്രൊജക്ടർ lamp, day time running lamp, company alloys അത്യാവശ്യം എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരും, എല്ലാം വരും. അതെ അതെ അതെ
കുറവെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. 23,000 kilometre, push button starting, A to Z company fittings തന്നെ വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ
അപ്പൊ ചോദ്യം എങ്ങനെയായിരുന്നു?
അതെ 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 അതെ. ഇത് റീസണബിൾ റേറ്റ് അല്ലേ? 7.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കണം.
7.75 അല്ലേ?
അതെ,
ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
7 രൂപ വരെ ലോൺ കയറുന്നുണ്ട് ഇന്ന്.
ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ്
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഏറ്റവും പുതിയ മോഡൽ ന്യൂ ജെൻ വണ്ടി വേണമെങ്കിൽ നമുക്ക് വാങ്ങാം.
വാങ്ങാം അല്ലേ? ഓക്കെ. അടുത്ത നമ്മൾ ടാറ്റ ടിയാഗോ അല്ലേ?
2022 മോഡലാണ്, വെറും 15,000 കിലോമീറ്റർ, വെറും 15,000 കിലോമീറ്റർ.
22 മോഡല്. നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടാവും അല്ലേ? വെറും 15,000. ഒക്കെ ഷോറൂം കണ്ടീഷൻ വണ്ടികളാണ് അല്ലേ?
ആ, മാനുവലിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ഏറ്റവും ടോപ്പ് ലോഡ്.
അതെ, 22 മോഡൽ.
അതും ഒരു നല്ല അടിപൊളി കളറുമാണ് അല്ലേ വണ്ടി?
അതെ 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 അതെ.
ഒന്നുകൂടി നല്ല ഒരു ഓക്കെ.
ഡാർക്ക് ബ്ലൂ ആണ്,
ഇത് ഓണർഷിപ്പ് ഒക്കെ സിംഗിള്.
Single ownership. ഇത് നമുക്കൊരു 6.90-ന് കൊടുക്കാം. ഒരു 6 ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
90 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കണ്ട വണ്ടികളില് ഈ ചില വണ്ടികളുടെ ഒന്നും നമ്മൾ സ്റ്റെപ്പിന് പോലും യൂസ് ചെയ്യാറില്ല. അത്ര ചെറിയ കിലോമീറ്ററിലുള്ള വണ്ടികളാണ്.
പക്ക ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം.
യെസ്. അടുത്ത തവണ ഒരു ടെറാനോ അല്ലേ?
അതെ അതെ.
യെസ്. ഇത് 85 അല്ലേ വരുന്നത്?
ബോൺ ടു വൈൽഡ് എന്ന് എഴുതിയിരിക്കുന്നത്, Born to wild.
okay. Yes. അത്രയും.
അതിനൊരു ലിമിറ്റഡ് എഡിഷൻ വണ്ടി വരുന്നത്.
ഓക്കെ.
ഇത് 2015 ആണ്, പക്ഷെ മോഡൽ 14 ഉള്ളൂ.
ആ, ഓക്കെ
സെക്കൻഡ് ഓണർ വണ്ടി. ഇത് ഇന്നലെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ചെറിയ ഒന്ന് രണ്ട് നമ്മുടേതായിട്ടുള്ളൊരു മിനുക്ക് പണികളൊക്കെ ചെയ്യാനുണ്ട്. ഒന്ന് പോളിഷ് ചെയ്ത് ടച്ചപ്പ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
ഓക്കെ. ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാം.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ.
1,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
85-ല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
85-ൽ ഏറ്റവും ടോപ്പ് ലോഡ്.
അതെ അതെ.
ചോദ്യം എങ്ങനെയായിരുന്നു?
റീസണബിൾ തന്നെ നമ്മുടെ എല്ലാനും.
ആ,
4.40-ന് കൊടുക്കാം ഫൈനൽ.
4.40. ലോണ്?
ലോൺ 4 ലക്ഷം വരെ കയറും.
40 രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു SUV ഉണ്ടാവും അല്ലേ?
വണ്ടി ഇറക്കാം, ഇറക്കാം, ഇറക്കാം.
യെസ്. അതുകൊണ്ട് ഒരു ചെറുവാഹനാണ് വാഗ്നർ.
2016 മോഡൽ VXI single owner, 60 ഓടിയത്.
ചോദ്യം എങ്ങനെയായിരുന്നു?
3.75 രൂപയ്ക്ക് കൊടുക്കാം.
3.75 അല്ലേ?
അതെ, സിംഗിൾ ഓണർ, നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്.
ലോൺ ഏകദേശം എത്ര വരെ? ഓക്കെ, ഏകദേശം ലോണ് ഏകദേശം 3 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ?
ലോൺ 3 രൂപ വരെ കയറും. അതെ.
അതുകൊണ്ട് ഒരു ന്യൂ മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
അത് 2020 മോഡലാ.
ഓക്കെ ഓക്കെ
ഇത് ZXI plus ആണ്. നമ്മൾ തന്നെ ഈ വണ്ടിയുടെ ക്വാളിറ്റി വൈസ് നമ്മൾ കുറച്ച് ഹെവി റേറ്റിന് പർച്ചേസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ.
നിങ്ങൾക്ക് വണ്ടി കണ്ടാൽ മനസ്സിലാവും, ആകെ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അൺടച്ച് പീസാണ്.
ടച്ചപ്പ് കയറിയിട്ടില്ല അല്ലേ?
ZXI plus ആണ് വണ്ടി.
Okay, single owner.
ഇത് Single owner. 7,10,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
ഓക്കെ, ലോൺ ഏകദേശം
ലോൺ 6.5 ഉറുപ്പ്യ വരെ കയറും.
6 രൂപ വരെ. ഒരു 50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചെറിയ കിലോമീറ്റർ വരിക, ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി നമുക്ക് ഉള്ള വണ്ടി അല്ലേ?
അതെ, ZXI plus ആണ്. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എല്ലാ ഫിറ്റിംഗ്സും ആഡ് ചെയ്തിട്ടുണ്ട്.
അടുത്ത ഹോണ്ട ജാസ്. ഇത് ഡീസൽ അതോ പെട്രോൾ ആണോ?
ഇത് 2019 പെട്രോൾ VX ആണ്.
ഓക്കെ, മെയിൻ്റെനൻസ്
സെക്കൻഡ് ഓണർ ആണ്. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ ലോ കിലോമീറ്റർ അല്ലേ?
അതെ.
യെസ്. അപ്പം മെയിൻ്റെനൻസ് തീരെ ഇല്ലാത്ത നല്ലൊരു അടിപൊളി വാഹനമാണ്.
അതെ,
നല്ല യാത്രാ കംഫർട്ട്, നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനം അല്ലേ?
അത് പ്രത്യേകിച്ച് വലിയ വാഹനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവര് ഒരു സെക്കൻഡ് വാഹനം ടൗണിൽ യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു വാഹനമാണ് ശരിക്കും ജാസ്.
ഓക്കെ
അതിന്റെ കസ്റ്റമേഴ്സും ആ ക്ലാസ്സിലുള്ളവരാ.
ഓക്കെ
അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഹോണ്ടേന്റെ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ചെറുവണ്ടികളിൽ ഒന്നാണ്.
ഓക്കെ. നമ്മൾ
ഇത് നമുക്ക് 6.90-ന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ലോൺ ഏകദേശം ഓക്കെ
2019 മോഡല്. ലോണ് 6 ലക്ഷം റുപ്യയോളം കയറും.
90 രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
കയറുക.
അടുത്ത തവണ ഒരു കിടിലൻ റിറ്റ്സ് എടുക്കുന്നുണ്ട്.
പെട്രോളാണ്, 2014-ആണ്.
ആ ഓക്കെ, കേരള വണ്ടിയാണോ അത്?
കേരള വണ്ടി.
ഓക്കെ, ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. പെട്രോൾ ആണെന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. വില നമുക്കൊരു 3.30-ന് കൊടുക്കാം.
3.30 അല്ലേ?
അതേ സെയിം സാധനം ഡീസൽ, പെട്രോൾ, ഡീസൽ ഉണ്ട്. 2013 VDI ആണ്, VDI ആണ്.
ഓ, ഇതിന്റെ ഏറ്റവും കൂടുതൽ അന്ന് ആളുകൾ ഇറങ്ങിയിരുന്ന ഒരു കളർ വരുന്നത് അല്ലേ?
ഇത് 13-ആണ് മോഡല്.
ആ,
പെട്രോൾ വണ്ടി പറഞ്ഞ് 14 മോഡല്.
ന്യൂ ഫേസ് ഒക്കെയാണ് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ,
ഇത് നമുക്കൊരു 3.25-ന് നമുക്ക് ഇതും കൊടുക്കാം.
3.25-ന് അല്ലേ?
അതെ.
രണ്ടും ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പനി നിർത്തി എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് ഫണ്ടിങ് കുറച്ച് കുറവാ.
ആ,
അതുകൊണ്ട് തന്നെ ഇത് ഏകദേശം 2 ലക്ഷം രൂപ ലോൺ കയറുള്ളൂ. ചിലപ്പോൾ 2.25 വരെ ആവാം.
2.25 വരെ ആവാം അല്ലേ?
അതെ, ബാക്കി നമ്മള് അതെ, തീർച്ചയായിട്ടും ഇറക്കാം.
രണ്ടും ഏകദേശം 1 ലക്ഷം സംതിങ് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? ഈ ഒരു i20 first diesel അല്ലേ വണ്ടി ഇത്?
ഡീസലാണ്. ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ പർച്ചേസ് ചെയ്തിട്ടുള്ള വണ്ടി. അതുകൊണ്ടാണ് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ കാണുന്നുണ്ട്.
ഓക്കെ
അതൊക്കെ ഇനി കസ്റ്റമർ വരുമ്പോഴേക്കും നമ്മൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കും. പ്രത്യേകിച്ച് വിഷു ആയതുകൊണ്ട് വർക്ക്ഷോപ്പുകളൊക്കെ ലീവ് ആയതുകൊണ്ട്.
ഓക്കെ.
വേറെ മെക്കാനിക്കലി ഫുള്ളാണ് വണ്ടി.
ആ, മാഗ്ന മിഡിൽ ഓപ്ഷനും ആണ് വണ്ടി അല്ലേ?
മിഡിൽ ഓപ്ഷൻ മാഗ്ന എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷെ കറക്റ്റ് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ ഓണർഷിപ്പ് ഒക്കെ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് റീസണബിൾ എന്ന് പറഞ്ഞപ്പോ ഞാൻ പല വട്ടമായി റീസണബിൾ എന്ന് പറയുന്നത്.
ആ
ഇനിയിപ്പോ ആൾക്കാർ നമ്മുടെ പ്രേക്ഷകർക്ക് അത് മടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും.
ആ ഓക്കെ.
ഒരു ഇതിന് കേൾക്കുന്നവർക്ക് ഞാൻ വാക്ക് പറയണില്ല. ഏറ്റവും കുറഞ്ഞ വില 2.25 ലക്ഷം റുപ്യ കൊടുക്കും.
ആ 2.25 ലക്ഷം ഡീസലില് 2012 മോഡല് Magna അല്ല, Magna diesel.
2012 മോഡൽ diesel Magna diesel.
Yes. അതാണ് വീണ്ടും ഒരു വാഗ്നർ. റേറ്റ് എന്ന് പറഞ്ഞാൽ ചായ
ഇത് 2018 VXI ആണ്. നമുക്ക് 4.25 ഉറുപ്പിക്ക് കൊടുക്കും.
4.25 റുപ്യക്ക് അല്ലേ? അത് നമ്മളൊരു പിന്നെ ബ്രസ്സ ഡീസൽ അല്ലേ?
ബ്രസ ഓട്ടോമാറ്റിക് ആണ്, 2019.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ZDI, second owner.
ഡോൾട്ടൂൺ ആണ്.
അതെ, 80,000 കിലോമീറ്റർ, ടയർ ഭാഗം അടക്കം എല്ലാ ഭാഗവും ഫിറ്റ്.
യെസ്. ആ
നമുക്കൊരു 9.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. Automatic ZDI.
Yes. Kilometre പറഞ്ഞത് 80 അല്ലേ?
80. ആ, എല്ലാം പക്ക പക്ക.
യെസ്. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ചെറിയ ബമ്പർ അങ്ങനെയുള്ള ചെറിയ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാവും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ടച്ചപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ? യെസ്. നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതും നമുക്കൊരു ഏകദേശം ഒരു 7.5 ലക്ഷം 8 ലക്ഷം വരെ ലോൺ കയറും.
ലോൺ ചെയ്യാൻ പറ്റൂല.
അതെ
അടുത്ത നമ്മളൊരു കിട്ടുന്ന 7 seater Mahindra SUV 500 അല്ലേ?
അതെ, ടൈപ്പ് 2 ആണ്.
ആ
ഇതിന്റെ പ്രത്യേകത പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ആണ് വരിക.
ആ
8 മറ്റേ W8 ആണ്.
ആ ഓൺ.
ന്യൂ ടൈപ്പ് 2-ല് മറ്റേ ടൈപ്പ് 1-നെ അപേക്ഷിച്ചുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ ഇന്റീരിയറിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഓക്കെ
അതുപോലെ അതിന്റെ ഫ്രണ്ട് ലുക്ക് ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ളതാണ്.
ഓക്കെ
അലോയ്സ് വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് സെക്കൻഡ് എഡിഷൻ ആയിട്ട് പറയാൻ പറ്റുമ്പോൾ തന്നെ അത് നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സാധനം അറിയാൻ കഴിയും.
ഒറ്റ കാഴ്ച തന്നെ നമുക്ക് വേറിട്ട് അറിയാൻ പറ്റുന്ന ഒരു യെസ്. ഇതെങ്ങനെയായിരുന്നു നമ്മള് ലോൺ?
ഇത് 2016 model, second owner, 1 lakh kilometre. നമ്മൾ 8.30-ന് ഫൈനൽ കൊടുക്കും.
8.30. ലോൺ ഏകദേശം
7 രൂപ ലോൺ കയറും.
7 രൂപ വരെ ലോണും കയറാം അല്ലേ? അടുത്ത അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ നമ്മൾ വിട്ടു ഒരു ചെറിയ വണ്ടി, ഒരു ഐട്ടൺ അല്ലേ?
ആയിട്ടാണ്.
ഇതെങ്ങനെ റേറ്റ് എന്ന് പറഞ്ഞാൽ?
ഇത് 2009 മോഡല്.
ആ
ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ജെനുവിൻ കിലോമീറ്റർ 70,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഇത് ന്യൂ പേപ്പർ ഇപ്പൊ എടുത്ത വണ്ടിയാണ്.
ആ ചോദ്യം
1.60-ന് കൊടുക്കാം നമുക്ക്.
1.60-ന് പുതിയ പേപ്പറിൽ, അതും 70,000 കിലോമീറ്റർ അല്ലേ?
അതെ, സ്പോർട്സ് എഡിഷൻ.
സ്പോർട്സ് അല്ലേ?
അതെ,
അടുത്തൊരു ആൾട്രോസ് വരുന്നുണ്ട്. ആൾട്രോസ് എങ്ങനെയായിരുന്നു?
2020 മോഡല്, ചെറിയ കിലോമീറ്റർ, 30,000.
ആ
ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെയുള്ളത്. അതായത് ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് ഉണ്ടാവില്ല, ബാക്കി എല്ലാം ഉണ്ടാവും.
ആ ഓക്കെ. കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന വാഹനം അല്ലേ?
അതെ അതെ അതെ.
ഇതെങ്ങനെ നമുക്ക് ചോദ്യം?
ഇത് നമ്മളൊരു 6.30-ന് കൊടുക്കുക. 6 ലക്ഷം വരെ ലോൺ ഇട്ട് കൊടുക്കാം, വണ്ടി ഇറക്കാം.
30 രൂപ വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത തവണ നമ്മൾ ജാസ് പറഞ്ഞ പോലെ തന്നെ ഒരു സിറ്റി അല്ലേ?
2015 മോഡല് ഹോണ്ട സിറ്റി, 15 മോഡൽ റീ രജിസ്റ്റർ വണ്ടിയാണ്, ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
യെസ്.
ഇത് 2015 നമ്പർ, നമുക്ക് 4.90-ന് കൊടുക്കണം.
ഇതെങ്ങനെയായിരുന്നു? 4.90-ന് അല്ലേ?
ആ, അഡീഷണൽ അലോയ്സ് ഒക്കെ അഡീഷണൽ കയറ്റിട്ടുണ്ട്.
ചെറിയ പൈസക്ക് ഡീസലുള്ള വണ്ടി.
അതെ.
ഓക്കെ. ഓ നല്ല ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഇനി ഇതേ സാധനം ഒറിജിനൽ ഫേസ് ലിഫ്റ്റ് ഉള്ള വണ്ടിയുണ്ട്. 2018, 17 മോഡൽ, 18 രജിസ്റ്റർ, വി ഓപ്ഷൻ ആണ് വണ്ടി.
ആ ഓക്കെ, അത് നമുക്ക് കാണിക്കാം അല്ലേ?
അത് കാണിക്കാം കാണിക്കാം.
യെസ്. അടുത്ത ഒരു താറ് തവണ വീണ്ടും നമുക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത്?
അതെ, ഇത് 2012 full option CRD,
okay. ആ നമുക്ക് റേറ്റ് എങ്ങനെ?
ചെറിയ വിലയ്ക്ക് കൊടുക്കണം, 4.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
4.75 ലക്ഷം രൂപക്ക് അല്ലേ?
അതെ അതെ.
അടുത്തൊരു അമേസ് മൈലേജ് നോക്കുന്നവർക്ക്.
മൈലേജ് ചാമ്പ്യൻ 2013
റേറ്റ് എങ്ങനെയായിരുന്നു?
3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
3 കുറച്ച് കൊടുക്കുക അല്ലേ?
എന്തെങ്കിലും ചെറിയ പൈസ കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
മാൻസ എങ്ങനെയായിരുന്നു?
അതൊക്കെ ചെറിയ വിലയ്ക്ക് കൊടുത്തു അടിച്ചു വിടുന്ന സാധനം 1.25 ലക്ഷം രൂപ, 2010 ഡീസൽ ഫുൾ ഓപ്ഷൻ.
ഡീസൽ.
ഒരു സെൻസേഷൻ സാധനം ഉണ്ട്, തെരഞ്ഞാ കിട്ടാത്ത മുതലാണത്.
ഒരു കിട്ടുന്ന സ്കോർപിയോ അല്ലേ?
ഈ സ്കോർപിയോ പ്രേമികളോട് ചോദിച്ചാൽ അത് അറിയുള്ളൂ, തെരഞ്ഞാ കിട്ടാത്തൊരു മുതലാണ്.
ഓക്കെ, നമ്മൾ
ഇത് S8 ആണ്, 2015 മോഡല്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1,16,000 കിലോമീറ്റർ,
ചോദ്യം എങ്ങനെ?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടി.
ആ, ഇത് ഈ റേഞ്ചിലുള്ള നിങ്ങൾ ഏത് ഓൺലൈൻ ലെവലിൽ ചെക്ക് ചെയ്താലും കിട്ടാത്തൊരു റേറ്റിന് നമ്മൾ കൊടുക്കണം.
ഓക്കെ, എത്ര?
6,90,000 രൂപയ്ക്ക് കൊടുക്കും.
6.90-ന്.
ആ, 2015 മോഡൽ, 1.16 ഓടി, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ 5 ലക്ഷം വരെ കയറും.
5 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം അല്ലേ?
അതെ, ഇത് കൊടുക്കും.
അതുകൊണ്ട് ചെറിയ പൈസക്ക് ഒരു സ്വിഫ്റ്റ് അല്ലേ?
അതെ, 2010 മോഡൽ VDI ആണ്.
ഓക്കെ, എത്ര എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കണം.
2 ലക്ഷം രൂപ അല്ലേ?
അലോയ്സ് അടക്കമുണ്ട്, എല്ലാം ക്ലിയർ.
എല്ലാം കൂടി ഡീസൽ വണ്ടിയാണ്, VDI ആണ്, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
അതെ അതെ അതെ, ഓക്കെയാണ്.
2010 മോഡൽ 2 ലക്ഷം രൂപ അല്ലേ?
അതെ അതെ അതെ.
യെസ്. അടുത്ത വീണ്ടും ഒരു 500, അതെങ്ങനെയായിരുന്നു?
ഇത് 2012 ആണ്, W8 ആണ്, ഫസ്റ്റ് എഡിഷൻ ആണ്.
ആ ആ ആ
വണ്ടി നല്ല ക്വാളിറ്റി, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
വില നമുക്ക് 5.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ലോണ് നമുക്ക്
4 ലക്ഷം രൂപ ലോൺ കയറും.
ലോൺ ചെയ്യാം.
അതുപോലെ തന്നെ 2014 W ആ
ഒരു ബ്ലാക്ക് അല്ലേ? ഇനി ബ്ലാക്ക് വേണ്ടവർക്ക് കിട്ടുന്ന വണ്ടി, നല്ല ഫാൻസി.
W8 തന്നെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1,05,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ, എല്ലാ ഭാഗവും പെർഫെക്റ്റ്.
ഓക്കെ, ഇതെങ്ങനെ നമ്മൾ ചോദ്യം?
6.95.
6.95. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് 6 ലക്ഷം രൂപ.
6 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
അതെ അതെ
ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. ഇതിന്റെ വൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ഉണ്ട്, അതേപോലെ തന്നെ ഏത് കളറും വേണമെങ്കിൽ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇതെങ്ങനെ നീ ടെറാൻ എങ്ങനെയായിരുന്നു റേറ്റ് എന്ന് പറഞ്ഞാ വെച്ചാ?
അത് ടെറാനോ 2015 1 ടെന്നില് ഫുൾ ഓപ്ഷൻ ആണ്.
എത്ര എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ വെറുതെ കൊടുക്കണ വഴി കൊടുക്കുക. 5.25 ലക്ഷം രൂപയ്ക്ക് 5 ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കും.
5.25, 5 25 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
എന്തെങ്കിലും വണ്ടി ഇറക്കാം.
യെസ്. അതുപോലെ സെഡാനിലൊരു കിട്ടുന്ന വണ്ടിയാണ് നമ്മളെ സിയാസ് അല്ലേ?
2018 VDI plus ആണ്.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും, നല്ല സ്പേഷ്യസ് ആണ്, പൊതുവെ മെയിൻ്റെനൻസ് ഒക്കെ കുറവുള്ള നല്ലൊരു വണ്ടി അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണറാണ്. ഈ വണ്ടി നമ്മൾ 6.90-നാണ് കൊടുക്കുന്നത്, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അല്ലേ?
6 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കും.
ഓക്കെ, അപ്പൊ 90 രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
അതൊരു ഡസ്റ്റർ അല്ലേ?
ന്യൂ മോഡലാണിത്, 2016 model, 110.
New model. Okay, alloys എല്ലാം ചേഞ്ചസ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, 110 ആണ്. വണ്ടി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
Okay
1,10,000 kilometre, second owner.
okay,
Final rate എന്ന് പറയുന്നത് നമ്മളൊരു 5,60,000 രൂപയ്ക്ക് കൊടുക്കും.
5.60-ന് ന്യൂ ഫേസില്.
5 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കും.
ഓക്കെ, 60 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടിയാണ്.
ആ, അത് തന്നെ, അത്രേ ഉള്ളൂ.
യെസ്.
കിലോ.
ഞാൻ ഫ്രണ്ടിൽ ഹോണ്ട സിറ്റി ഉണ്ട്.
ഫ്രണ്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പിന്നെ ടൈപ്പ് ഫോറിൽ വരുന്ന ഒരു ഹോണ്ട സിറ്റി വരുന്നുണ്ട് അല്ലേ?
അതെ.
അതെങ്ങനെയാ വെച്ചാൽ മോഡല് കാര്യങ്ങളൊക്കെ?
അത് 2017 model, 18 register, original face lift വന്നിട്ടുള്ള ന്യൂ ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് വണ്ടി, കേരള വണ്ടി തന്നെയല്ലേ വരുന്നത്?
ഒറിജിനൽ കേരള.
യെസ്, തിരൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
Kilometre 80,000 kilometre, second owner.
Okay, ആ ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദ്യം നമ്മൾ 8.40 ചോദിക്കുന്നത്.
8.40 അല്ലേ?
അതെ.
ലോൺ ഏകദേശം നമുക്ക് എത്രയൊക്കെ ചെയ്യാൻ പറ്റും?
ഇത് നമ്മൾ ക്ലിയർ വേണ്ട, എന്താ പറയാ, വാഷ് ചെയ്തിട്ടില്ല, കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മൈലേജ് ഉള്ളതുകൊണ്ട് പിന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ, എന്തായാലും ലോങ്ങിൽ 24ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
ഇതൊക്കെ കിട്ടും, ഈസി ആയിട്ട് കിട്ടും.
ഓക്കെ,
അതേപോലെ തന്നെ
ഒരു ഓഡി Q3 അല്ലേ?
Q3. ഇതും പുതിയ പർച്ചേസ് ആണ്.
ആ
ഒന്നും നമ്മൾ നമ്മുടേതായ കൈകളൊന്നും കടന്ന് എല്ലാം വൃത്തിയാക്കാനുണ്ട്.
ആ
2013 മോഡല്, പ്രീമിയം പ്ലസ് ആണ്.
ആ ഓക്കെ, എങ്ങനെ ചോദ്യമൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് NOCയില് 8 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
NOCയിൽ 8 ലക്ഷം രൂപക്ക് അല്ലേ?
8 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു സ്വിഫ്റ്റിന്റെ ഒക്കെ പൈസക്ക് നമുക്ക് നല്ലൊരു ഓഡി Q7 കൊണ്ടുപോകാം, Q3 കൊണ്ടുപോകാം അല്ലേ?
പൈസക്ക് കൊടുക്കാം. അതെ, കൊടുക്കും. അതെ.
യെസ്. അപ്പൊ അതാണ് നമുക്ക് ഒന്ന് LFC കിങ്സിലായിരുന്നു. അപ്പൊ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, നല്ല കിടിലം അടിപൊളി വാഹനങ്ങളുണ്ട്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ചാൻ സൈനിങ് ഓഫ്.